പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്ന് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പെസഹ ദിവസമാണ്. പെസഹായെ കുറിച്ചിട്ടുള്ള ഒരു സന്ദേശം കേൾക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആഴമായി പതിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ ഉള്ളത്തിൽ വസിക്കണമേ, പെസഹായെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിലനിർത്തുവാൻ അവിടുന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് പെസഹായെ കുറിച്ചിട്ടുള്ളതാണ് ധ്യാനിക്കുന്നത്. എന്താണ് പെസഹ തിരുനാൾ? നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിലാണ് ആദ്യത്തെ പെസഹ ഭക്ഷിക്കുന്നത് നമ്മൾ കാണുന്നത്. അവിടെ വളരെ വ്യക്തമായിട്ട് പെസഹ എങ്ങനെ ഭക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അരമുറുക്കി വടിയുമെടുത്ത് നിങ്ങളൊരു കുഞ്ഞാടിനെ കൊണ്ടുവന്ന് അതിനെ അറുക്കണം, അതിനെ ചുട്ടെടുക്കണം. വെള്ളത്തിൽ വേവിക്കുകയോ വറുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ചുട്ടെടുത്തതിന് ശേഷം പുളിപ്പില്ലാത്ത അപ്പമുണ്ടാക്കി നിങ്ങളത് ഭക്ഷിക്കണം. അപ്പോൾ ഈ കുഞ്ഞാടിനെ അറക്കുമ്പോൾ അതിൻ്റെ രക്തം എടുത്ത് അവരുടെ വീടിൻ്റെ കട്ടിലപ്പടിയിൽ കയ്യിൽ മുക്കി പതിപ്പിക്കണം. ഇതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, അന്നേ ദിവസം ഈജിപ്തിലുള്ള ഈജിപ്തുകാരുടെ എല്ലാവരുടെയും ആദ്യ ജാതന്മാരെ ദൈവം വധിക്കാൻ പോവുകയാണ്. ഇസ്രയേൽ ജനത്തിനെ വിട്ടയക്കാൻ മടിക്കുന്ന ഫറവോയ്ക്ക് കൊടുക്കുന്ന, ഈജിപ്തുകാർക്ക് കൊടുക്കുന്ന വലിയ ഒരു പ്രഹരമാണ് അവിടെ നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ പെസഹ കുഞ്ഞാടിന്റെ രക്തം ആരുടെ കട്ടിലപ്പടിയിലാണോ പതിപ്പിച്ചിരിക്കുന്നത്, ആ ഭവനത്തെ സംഹാരദൂതൻ വിട്ടുപോകും. അതില്ലെങ്കിൽ ആ ഭവനം ഈജിപ്തുകാരുടെയാണെന്ന് മനസ്സിലാക്കി അവിടെയുള്ള ആദ്യ ജാതന്മാരെ എല്ലാം വധിക്കും. മനുഷ്യരുടെ മാത്രമല്ല, മൃഗങ്ങളുടെ ഒക്കെ ആദ്യജാതന്മാരെ വധിക്കപ്പെടുന്ന ഒരു ദിവസമാണെന്ന്. അന്ന് ഇസ്രയേൽ ജനം സ്വന്തം ജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു അടയാളമാണത് പെസഹ ഭക്ഷിക്കുക എന്നുള്ളത്. അന്ന് മുതലാണ് ഇസ്രയേൽ ജനം പെസഹ ഭക്ഷിക്കാനായിട്ട് ആരംഭിച്ചത്. അപ്പൊ അത് പുളിപ്പില്ലാത്ത അപ്പമായിരിക്കണം. അത് രാത്രി നിങ്ങൾ എല്ലാവരും കൂടി ഒന്നു ചേർന്ന് പെസഹ കുഞ്ഞാടിനെ ഒരുക്കണം. അത് ഭക്ഷിക്കാനുള്ള ആളുകളെ കൃത്യമായിട്ട് ഒരുക്കി വെക്കണം. ധൃതിയിൽ ഭക്ഷിക്കണം. ബാക്കി വന്നത് പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെക്കരുത്, അത് നിങ്ങൾ തീയിൽ ദഹിപ്പിച്ച് കളയണം എന്നൊക്കെയുള്ള നിബന്ധനകൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഇസ്രായേൽ ജനം അവിടെ പെസഹ ആചരിക്കുകയാണ്. യേശു ക്രിസ്തു പുതിയ നിയമത്തിന്റെ കാലത്തെ ഏറ്റവും വക്താവായിട്ട്, നമ്മുടെ രക്ഷകനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ യേശു പീഡാ സഹനത്തിന് മുമ്പായിട്ട് ഈ പെസഹ ഭക്ഷിക്കാനായിട്ട് അതിയായി ആഗ്രഹിച്ചിരുന്നു എന്നുള്ള ഒരു സത്യം നമ്മൾ അറിയണം. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടൊപ്പം പെസഹ ഭക്ഷിക്കേണ്ടതിന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെസഹ ഭക്ഷിക്കാനായിട്ട് ഒരുക്കുവാനായിട്ട് ശിഷ്യന്മാരോട് പറയുന്നത്.
ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഗുരു, എവിടെയാണ് നിനക്ക് പെസഹ ഒരുക്കേണ്ടത്? ഇപ്പോൾ നിർദ്ദേശം നൽകുന്നുണ്ട്, നിങ്ങൾ അടുത്ത് കാണുന്ന പട്ടണത്തിലേക്ക് പ്രവേശിക്കണം. അവിടെ ചെല്ലുമ്പോൾ ഒരു കുടം വെള്ളവും എടുത്ത് ഒരു വ്യക്തി വരുന്നത് കാണും. നിങ്ങൾ അവന്റെ പിന്നാലെ പോകണം. അവൻ എവിടെയാണോ കയറുന്നത് ആ ഭവനത്തിൽ ചെന്ന് അതിൻ്റെ ഉടമസ്ഥനോട് പറയണം, ഞങ്ങളുടെ ഗുരുവിന് പെസഹ ഭക്ഷിക്കേണ്ടതിന് എവിടെ വെച്ചാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ആ വ്യക്തി സജ്ജീകൃതമായ വലിയൊരു മാളിക മുറിയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഈശോ പറഞ്ഞതനുസരിച്ച് പെസഹായുടെ എല്ലാ ഒരുക്കങ്ങളും അവിടെ ശിഷ്യന്മാര് ഒരുക്കി വെച്ചതിന് ശേഷം ഗുരുവുമായിട്ട് ശിഷ്യന്മാരെല്ലാവരും കൂടി ഈ മാളിക മുറിയിലേക്ക് പ്രവേശിച്ച് അവിടെ പെസഹ ഭക്ഷിക്കുകയാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോയുടെ ശരീരവും രക്തവും അപ്പവും വീഞ്ഞും കൊണ്ട് മാറ്റുന്ന ഒരു രംഗമാണ് അവിടെ അരങ്ങേറുന്നത്. കർത്താവ്, പ്രിയ സഹോദരങ്ങളെ, അതിനു മുമ്പ് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് വാഴ്ത്തി വിഭജിച്ച് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റുന്നു. പന്ത്രണ്ട് കൊട്ട നിറയെ ബാക്കി വരുന്നു, അതും ശേഖരിച്ചു വെക്കുന്നു. അതിനുശേഷം ഈശോ തന്റെ ശരീരത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ അപ്പത്തെ കുറിച്ചിട്ടുള്ള ഒരു പ്രബോധനം ശിഷ്യന്മാർക്ക് പങ്കുവയ്ക്കുകയാണ്. ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നത് കേൾക്കാനായിട്ട്. ഈശോ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. പൂർവകാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, പൂർവ്വപിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും അവരൊക്കെ മരിച്ചുപോയി. ഞാൻ നൽകുന്ന എൻ്റെ ശരീരമാകുന്ന ഈ അപ്പം, ഇത് ജീവനുള്ള അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഈ വചനം കേട്ട് അവന്റെ കൂടെ ഉണ്ടായിരുന്ന അനേകം ശിഷ്യന്മാര് അവനെ വിട്ടുപോയി. പിന്നീട് ആരും അവനോട് കൂടെ നടന്നിട്ടില്ല എന്നാണ് യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇവന്റെ ശരീരം എങ്ങനെയാ നമുക്ക് ഭക്ഷിക്കാൻ കഴിയുക? ഇവന്റെ രക്തം എങ്ങനെയാ നമുക്ക് കുടിക്കാൻ പറ്റുക? ഈ വചനം കഠിനമാണ്, ഇതൊക്കെ അനുസരിക്കാൻ ആരെ കൊണ്ട് സാധിക്കും? അവർക്ക് യേശു പറഞ്ഞതിന്റെ പൊരുൾ ശരിയായിട്ട് മനസ്സിലായില്ല. കേട്ടുകൊണ്ടിരുന്ന ആർക്കും മനസ്സിലായില്ല എന്നുള്ളതാണ്. മറ്റുള്ള എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ മാത്രം ബാക്കിയായപ്പോൾ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഞങ്ങൾ എവിടെ പോകാൻ? ജീവന്റെ വചനം നിന്റെ പക്കലല്ലേ ഉള്ളത്. അത് വളരെ സത്യമാണ്. ഏതോ ഒരു അറിവ്, പിതാവാകുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊടുത്ത അറിവാണ് പത്രോസിനത്. അറിവ് വെച്ചാണ് അവൻ പറഞ്ഞത്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകാൻ? ജീവന്റെ വചനം നിന്റെ പക്കലാണുള്ളത്. ഈ ഒരു വചനം കേട്ട് അനേകര് യേശുവിനെ വിട്ടുപോയി. ആ ഒരു സാഹചര്യം കടന്നതിന് ശേഷമാണ് ഈ പെസഹ ഒരുക്കുന്നത്. പെസഹ ഒരുക്കുവാൻ വേണ്ടി എല്ലാം സജ്ജീകരിച്ച് വെച്ചതിന് ശേഷം പന്ത്രണ്ട് അപ്പോസ്തലന്മാരും യേശു ക്രിസ്തുവും ഒരുമിച്ചിരുന്ന് ഈ പെസഹ ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പം മുറിച്ച് വാഴ്ത്തി വിഭജിച്ചതിന് ശേഷം ഈശോ പറയുകയാണ്, ഇത് എൻ്റെ ശരീരമാണെന്ന്. പ്രിയ സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തില് അനേകരുടെ മുമ്പിൽ വെച്ച് യേശു പറഞ്ഞു, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല, എൻ്റെ രക്തം പാനം ചെയ്യുന്നവൻ ഒരിക്കലും ഇനി ദാഹിക്കുകയില്ല, അവൻ എന്നേക്ക് ജീവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന അനേകം ആളുകൾക്ക് ഇടർച്ചയുണ്ടായി. അവർ അവനിൽ നിന്ന് അകന്നുപോയി. കാരണം ഒരു മനുഷ്യന്റെ ആ ശരീരം എങ്ങനെയാണ് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ കഴിയുക, ഒരു മനുഷ്യന്റെ രക്തം എങ്ങനെയാണ് ഞങ്ങൾക്ക് കുടിക്കാൻ കഴിയുക എന്നുള്ള ചിന്തയോടുകൂടി അവരെല്ലാം വിട്ടുപോയെങ്കിൽ തന്നോട് കൂടെ ചേർന്ന് നിന്നിട്ടുള്ള പന്ത്രണ്ട് അപ്പോസ്തലന്മാരോട് യേശു പറഞ്ഞു, അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ എൻ്റെ ശരീരമാണ് ഇതെന്ന് പറഞ്ഞത്, എൻ്റെ ശരീരം ഭക്ഷിക്കണമെന്ന് പറഞ്ഞത്, പ്രിയ സഹോദരങ്ങളെ, ഇതാണ് എൻ്റെ ശരീരമെന്ന് പറഞ്ഞ് യേശു ആ അപ്പമെടുത്ത് ഉയർത്തി കാണിച്ചു. ഹല്ലേലൂയ. ഇവിടെ ശിഷ്യന്മാർക്ക് ബോധ്യപ്പെട്ടു, അന്ന് അവൻ പറഞ്ഞ ശരീരം ഭക്ഷിക്കണമെന്ന് പറഞ്ഞ ആ ശരീരമാണ് ഇപ്പോൾ അപ്പത്തെ യേശുവിന്റെ ശരീരമാക്കി മാറ്റിയിരിക്കുന്നത്. പാനപാത്രം എടുത്ത് വീഞ്ഞിനെ അവൻ തന്റെ സ്വന്തം രക്തമാക്കി മാറ്റി. ലോകത്തിലെ ആദ്യമായിട്ടുള്ള വിശുദ്ധ കുർബാന ഇവിടെ നടക്കുകയാണ്. ആദ്യമായിട്ട് യേശുവിന്റെ ശരീരവും രക്തവും ഭക്ഷിക്കാൻ കൊടുക്കുന്ന ആ അമൂല്യമായ ശരീരവും തിരുരക്തവും ഭക്ഷിക്കുന്നത് അപ്പോസ്തലന്മാരാ. ഇതിന്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ പെസഹ ആചരിക്കാനായിട്ട് പോകുന്നത്. പെസഹ ആചരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തു സ്ഥാപിച്ചതാണ് ഈ പെസഹ. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടു പെസഹ ആചരിക്കേണ്ടത് എങ്ങനെയാണെന്ന്. എന്നിട്ട് യേശുവിന്റെ പുതിയ നിയമകാലത്ത് ഇവിടെ പെസഹ ഒരുക്കുമ്പോൾ പെസഹ കുഞ്ഞാട് യഥാർത്ഥത്തിൽ യേശു തന്നെയാണ്. അവന്റെ ശരീരത്തെയാണ്, അവന്റെ രക്തത്തെയാണ് അമൂല്യമായ രക്തവും ശരീരവും ശിഷ്യന്മാർക്ക് ഭക്ഷിക്കാൻ ആദ്യമായിട്ട് കൊടുത്തത്. വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണെന്ന്. അതാണ് പെസഹയായിട്ട് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. അത് ആഘോഷിക്കുമ്പോൾ നമ്മൾ ഈ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. യേശു ക്രിസ്തു ആദ്യമായി സ്ഥാപിച്ച വിശുദ്ധ കുർബാനയുടെ ആ രഹസ്യത്തിന്റെ ആഘോഷമാണ് ശരിയായിട്ട് ഈ പെസഹ തിരുനാള്. ഇവിടെ ഒരു സംഭവം നമ്മൾ പ്രത്യേകം ഓർക്കണം. ആദ്യത്തെ കുർബാന സ്ഥാപിച്ച് ആദ്യമായിട്ട് തൻ്റെ സ്വന്തം ശരീരവും രക്തവും അപ്പവും വീഞ്ഞിനെയും അമൂല്യമായ ശരീരവും രക്തമാക്കി മാറ്റിയതിന് ശേഷം എല്ലാ ശിഷ്യന്മാർക്കും അത് പകുത്തു കൊടുത്തു. പക്ഷെ ആദ്യമായിട്ട് ഈ ശരീരവും രക്തവും വാങ്ങി ഭക്ഷിച്ച യൂദാസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആദ്യത്തെ കുർബാനയിൽ നിന്നും യൂദാസ് ഇറങ്ങിപ്പോയി. എന്താണ് അതിന് കാരണം? യൂദാസിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ചിലുമ്പുന്ന മുപ്പത് വെള്ളിക്കാശ്, മിന്നുന്ന വെള്ളിക്കാശ് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളം, അവന്റെ ഹൃദയത്തിന് വലിയ പ്രലോഭനമായി മാറി. അത് സ്വന്തമാക്കുവാൻ വേണ്ടി തൻ്റെ ഗുരുവായ കർത്താവായ ദൈവത്തിന്റെ പുത്രനായ മിശിഹായെ ഒറ്റിക്കൊടുക്കുവാൻ അവൻ തീരുമാനിച്ചത് ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷമാണ്.
പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഈ വിശുദ്ധ കുർബാന ഓരോ ദിവസം സ്വീകരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ വിവേചിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുവാൻ, ഈ രക്തത്തിൽ നിന്ന് പാനം ചെയ്യുവാനെന്ന്. സഹോദരങ്ങളെ, എത്രയോ വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾക്ക് തരുന്നത് സ്വന്തം ശരീരമാണ്, സ്വന്തം രക്തമാണ്. ഇത് തിരിച്ചറിയാതെയാണ് പലപ്പോഴും നമ്മൾ വളരെ ലാഘവത്തോടെ കടന്നു ചെന്ന് കയ്യിലോ നാക്കിലോ ഈ അപ്പം വാങ്ങിപ്പോരുമ്പോൾ ഇതെന്നെ ക്രിസ്തുവിന്റെ ശരീരമാണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഈ പെസഹ കുഞ്ഞാടിന്റെ ഈ ശരീരവും രക്തവും നമ്മൾ വാങ്ങി ഭക്ഷിക്കുമ്പോൾ തിരിച്ചറിയണം, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കർത്താവായ ദൈവം ആദ്യമായിട്ട് വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ്. അന്നാണ് ഈ അപ്പത്തെ അവൻ ശരീരമാക്കി മാറ്റിയത്, ഈ വീഞ്ഞിനെ അവൻ സ്വന്തം രക്തമാക്കി മാറ്റി തൻ്റെ അരുമ അപ്പോസ്തലന്മാർക്ക് ആദ്യമായി ഭക്ഷിക്കാൻ കൊടുത്ത അതേ അപ്പവും അതേ രക്തവും തന്നെയാണ് ഇന്നും വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നമ്മളെപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വെക്കണം. അതുകൊണ്ട് നിങ്ങളെ വളരെ ലാഘവത്തോടെ കടന്നു ചെന്ന് പലപ്പോഴും ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഓർക്കണം, ഇത് ക്രിസ്തു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയാണ്. അവൻ തൻ്റെ അമൂല്യ ശരീരവും രക്തവും മനുഷ്യന്റെ ജീവന് വേണ്ടി അവിടെ സ്ഥാപിക്കപ്പെട്ടതാ. അതായി എനിക്ക് നിങ്ങൾക്കും ഓരോ ദിവസവും പകർന്നു തരുന്നത്. അതിനനുസരിച്ച ഭയഭക്തി ബഹുമാനങ്ങളോടെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന വേടി വാങ്ങുവാൻ നിങ്ങൾ പോകണം. അത് കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ അതിലേക്ക് നോക്കണം. ഇത് ക്രിസ്തുവിന്റെ ശരീരമാണ്, ഇത് എനിക്ക് വേണ്ടി മുറിക്കപ്പെട്ടതാണ്, ഇതെന്റെ രക്ഷയ്ക്ക് വേണ്ടി മുറിക്കപ്പെട്ടതാണ് എന്നുള്ള ചിന്തയോടെ, വിശ്വാസത്തോടെ, ബോധ്യത്തോടെ വേണം ഇനി നമ്മൾ ഈ അപ്പം ഭക്ഷിക്കുവാനായിട്ട്. ഇല്ലെങ്കിൽ അത് കൂടുതൽ ഉപകാരപ്രദം എന്നതിനേക്കാൾ നമ്മുടെ ശിക്ഷാവിധിക്ക് കാരണമാകരുതേ എന്നുള്ളൊരു അറിയിപ്പോടുകൂടി ഒരു മുന്നറിയിപ്പ് ദൈവം നമുക്ക് നൽകുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നുണ്ട്. അതനുസരിച്ച് ഇനിയുള്ള ഓരോ വിശുദ്ധ കുർബാനയും ഭക്തിപൂർവം ഇത് ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. സീറോ മലബാർ സഭയുടെ കുർബാനയുടെ അന്ത്യദിന സമയത്ത് നമ്മൾക്ക് പുരോഹിതൻ നൽകുന്നൊരു വാഗ്ദാനമാണ്, ഇത് ഭക്ഷിക്കുകയും ഇത് പാനം ചെയ്യുകയും ചെയ്യുന്നവനെ അന്തിമ ദിവസം ഞാൻ ഉയർപ്പിക്കും, അവൻ ശിക്ഷാവിധിയിൽ വീഴുകയില്ല, അവൻ എന്നുമെന്നും ജീവിക്കുമെന്നുള്ള ആ മുന്നറിയിപ്പ് നമ്മൾ സ്വീകരിക്കുക. ഇത് ഭക്ഷിക്കാതെ ഇത് പാനം ചെയ്യാതെ ഒരാൾക്കും സ്വർഗരാജ്യത്തിലേക്ക് വരാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കട്ടെ. ഓരോ പെസഹ വ്യാഴവും എൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഗ്രഹിച്ചുകൊണ്ട് ഇത് ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണെന്നുള്ള ബോധ്യത്തോടെ ഇനിയുള്ള വിശുദ്ധ ബലിയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.